എൻ്റെ ടൈറ്റിൽ കാണിക്കുന്നത് പോലെ ഇതൊരു ഡീനോ ഡെന്നീസ് ഗെയിം തന്നെയാണ്. നവാഗത സംവിധായകന്റെ യാതൊരു കൈവിറയലും അനുഭവപ്പെടാത്ത സിനിമ ബസൂക്ക മാത്രമല്ല, ഏതൊരു സിനിമയും കാണാൻ പോകുമ്പോൾ പ്രേക്ഷകൻ ആദ്യം മനസ്സിൽ വെക്കേണ്ടത് പറഞ്ഞു കേട്ടും വായിച്ചതും വിവിധ പ്രൊമോഷനുകൾ കണ്ടും കാഴ്ചക്കാരൻ്റെ മനസ്സിൽ രൂപപ്പെട്ട ചലച്ചിത്രം തന്നെ വെള്ളിത്തിരയിൽ കാണണമെന്ന് വാശി പിടിക്കരുതെന്നാണ്. നല്ല പല സിനിമകൾക്കും സംഭവിച്ച ദുരന്തം അതാണ്. പ്രേക്ഷകൻ മനസ്സിലൊരു സിനിമയും വെച്ച് തിയേറ്ററിൽ കയറും. സംവിധായകനും അണിയറ പ്രവർത്തകരും ഒരുക്കി വെച്ചിട്ടുണ്ടാവുക മറ്റൊരു ചലച്ചിത്രമായിരിക്കും. പതിവ് മസാല എന്റർടൈനർ എന്നാണ് ബസൂക്കയെ ഒറ്റവാക്കിൽ വിശേഷിപ്പിക്കാനാവുക. പക്ഷേ അതിൻ്റെ നിർമ്മാണ രീതികളോ സംഭവങ്ങൾ സഞ്ചരിക്കുന്ന വഴികളോ പതിവിൽ നിന്നും വ്യത്യസ്തമാണ്. ഗെയിമിംഗ് സെന്ററുകളും ഗെയിമിംഗ് കഥാപാത്രങ്ങളുമൊക്കെ മലയാള സിനിമയിൽ ഇതിനു മുമ്പും വന്നിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും ഗെയിമിങ്ങിനെ അടിസ്ഥാനമാക്കി ഒരു സിനിമയെന്ന ഗണത്തിൽ ആദ്യത്തേതാണിത്. അതുകൊണ്ട് തന്നെ സാധാരണ പ്രേക്ഷകർക്ക് ഇതിലെ ചില വഴികളൊക്കെ സങ്കീർണമായി തോന്നിയേക്കും. ഗെയിമിങ്ങുമായി ബന്ധപ്പെടുന്ന ന്യൂജൻ പിള്ളേർക്ക് വളരെ പെട്ടെന്ന് സംവദിക്കുന്ന ചിത്രമായിരിക്കും ബസൂക്ക. സംവിധായകൻ ഡീനോ ഡെന്നീസ് കഥ പറഞ്ഞപ്പോൾ തനിക്കിത് വളരെ കണക്റ്റിംഗ് ആയി തോന്നിയെന്നും അതുകൊണ്ട് അഭിനയിക്കാൻ തീരുമാനിച്ചുവെന്നും മമ്മൂട്ടി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏത് ജനറേഷനോടും ചേർന്ന് നിൽക്കുന്ന മമ്മൂട്ടിയിലെ നടനും സാങ്കേതിക പരിജ്ഞാനമുള്ള വ്യക്തിയുമാണ് അത്തരം തീരുമാനം സ്വീകരിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ എല്ലാവർക്കും അത്തരത്തിൽ കണക്റ്റ് ആവണമെന്നില്ല. എങ്കിലും ഏറ്റവും പുതിയ മൊബൈൽ ഫോണും വ്യത്യസ്ത ആപ്പുകളുമൊക്കെ ഉപയോഗിച്ച് പരിചയമുള്ള മുൻ തലമുറകൾക്കും സിനിമ സാവകാശത്തിലാണെങ്കിലും ദഹിച്ചു കിട്ടും. സൈനിക വാഹനങ്ങളിലെ മിസൈലുകൾക്ക് നേരെ തോളിൽ വെച്ച് വെടിയുതിർക്കാൻ ഉപയോഗിക്കുന്ന നീളമുള്ള ട്യൂബ് ആകൃതിയിലുള്ള തോക്ക് എന്നാണ് ബസൂക്ക എന്ന വാക്കിന് ഓക്സ്ഫോർഡ് ഡിക്ഷണറി നൽകിയിരിക്കുന്ന അർത്ഥം. ഏത് ശക്തിയുള്ള എതിരാളിയെയും തകർക്കാനാവുമെന്ന് കേവലാർത്ഥത്തിൽ മനസ്സിലാക്കാം. അത്തരത്തിൽ സകല അധികാര കേന്ദ്രങ്ങളെയും കളിച്ചു തോൽപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. ഭൂരിഭാഗം നേരങ്ങളിലും ഗെയിമിങ്ങിലൂടെയും അതിൻ്റെ സാങ്കേതിക പ്രയോഗങ്ങളിലൂടെയുമൊക്കെയാണ് സിനിമ സഞ്ചരിക്കുന്നത്. അതോടൊപ്പം പല രാജ്യങ്ങളിലെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചുമെല്ലാം സിനിമ പരാമർശിക്കുന്നു. എത്തുംപിടിയും കിട്ടാത്തൊരു ആദ്യ പകുതിയാണ് ബസൂക്ക പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വെക്കുന്നത്. ഇതെന്താണ് സിനിമ ഇങ്ങനെ, ഇതിലെന്തിനാണ് മമ്മൂട്ടി അഭിനയിക്കുന്നത് എന്നൊക്കെ പ്രേക്ഷകരെ കൊണ്ട് തോന്നിപ്പിച്ചു കൊണ്ടുപോകും. സിനിമയുടെ എന്തെങ്കിലും ഒരിടത്ത് വെച്ച് മമ്മൂട്ടി എന്ന നടൻ പലതവണ അത്ഭുതപ്പെടുത്തിയതുപോലെ ബസൂക്കയിലും അത്ഭുതപ്പെടുത്തിയേക്കും എന്നൊരു പ്രതീക്ഷയാണ് ചലച്ചിത്രം കാണാനുള്ള പ്രേരക ശക്തി. ആ പ്രതീക്ഷ അദ്ദേഹം നിറവേറ്റുന്നുമുണ്ട്. ഈ എഴുപത്തിനാലാം വയസ്സിലും പല അംഗങ്ങൾക്കും ഇനിയും തനിക്ക് ബാല്യങ്ങളുണ്ടെന്ന് അദ്ദേഹം തെളിയിക്കുന്നുണ്ട്. തൻ്റെ പ്രായത്തിലുള്ളവർ വാക്കിംഗ് സ്റ്റിക്കും പിടിച്ച് നടക്കുമ്പോൾ താൻ ജോയ് സ്റ്റിക്കാണ് പിടിക്കുന്നതെന്ന ഒറ്റ സംഭാഷണം മാത്രം മതി അദ്ദേഹത്തിലെ തീജ്വാല കണ്ടെത്താൻ. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ജോമോൻ സംവിധാനം നിർവഹിച്ച സാമ്രാജ്യം എന്ന ചിത്രത്തിലെ അലക്സാണ്ടർ എന്ന കഥാപാത്രത്തിന്റെ ഗെറ്റപ്പ് ഓർമ്മിപ്പിക്കുന്നതിന് പുറമെ മമ്മൂട്ടി എന്ന നടന്റെ രൂപഭാവങ്ങളെ മുഴുവൻ മുതലെടുക്കാൻ ബസൂക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തൊട്ടുമുമ്പ് റിലീസായ മമ്മൂട്ടി ചിത്രം ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ സംവിധായകൻ ഗൗതം വാസുദേവ് മേനോനാണ് ബസൂക്കയിൽ അദ്ദേഹത്തോടൊപ്പം മുഴുവൻ സമയത്തുള്ളത്. ഇരുവരും ചേർന്നുള്ള ചില രംഗങ്ങൾ പ്രേക്ഷകർക്ക് പുതിയ കാഴ്ചകൾ നൽകാൻ പര്യാപ്തമാക്കുന്നുണ്ട്. അതുപോലെ ഹക്കീം ഷായും മമ്മൂട്ടിയോടൊപ്പം മുഴുനീള വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നു.
സംവിധായകൻ ഡീനോ ഡെന്നീസ് തന്നെയാണ് ബസൂക്കയുടെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. തിരക്കഥ വെട്ടിത്തെളിച്ച വഴിയിലൂടെയാണ് സിനിമ സഞ്ചരിക്കുന്നതെന്ന് തോന്നുമെങ്കിലും ചില സന്ദർഭങ്ങളിൽ ചെറിയ ട്വിസ്റ്റുകൾ ഒരുക്കി വെച്ച് പ്രേക്ഷക പ്രതീക്ഷകളെ തെറ്റിച്ചു കളയാനും ശ്രമിക്കുന്നുണ്ട്. ചില രംഗങ്ങൾ എന്തൊക്കെ ബോഷ്കാണ്, എഴുപതുകളിലല്ലേ ഇത്തരം വെടിവെപ്പൊക്കെ ഉണ്ടാകൂ എന്ന് തോന്നുമ്പോൾ ബോഷ്കല്ല, അത് നിങ്ങൾ വിചാരിച്ചതുപോലൊന്നുമല്ലെന്ന് ഉറപ്പിച്ചു തരാനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടി തന്റെ ഭാഗം ന്യായീകരിക്കാൻ രചയിതാവിന് സാധിക്കുന്നുണ്ട്. എഡിറ്റർ എന്ന തലക്കെട്ടിന് താഴെ പ്രവീൺ പ്രഭാകരനോടൊപ്പം അന്തരിച്ച നിഷാദ് യൂസഫിന്റെ പേരും സ്ക്രീനിൽ തെളിയുന്നുണ്ട്. റോബി വർഗീസ് രാജും നിമിഷ് രവിയുമാണ് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. സിനിമയുടെ വിഷ്വൽ ഇഫക്റ്റുകൾ, സംഘട്ടനങ്ങൾ, രംഗങ്ങളെ അതിന്റെ മാസ്മരികതയിലേക്ക് തന്നെ എത്തിക്കുന്ന സംഗീതം ഉൾപ്പെടെ ബസൂക്കയുടെ ഗെയിമിംഗ് പശ്ചാത്തലം പ്രേക്ഷകരിലേക്ക് പൂർണ്ണമായും കൊണ്ടുവരാനായിട്ടുണ്ട്. സിനിമ പറയുന്ന കഥയുടെ അംശങ്ങൾക്ക് കാര്യമായ പുതുമയൊന്നും അവകാശപ്പെടാനില്ല. മമ്മൂട്ടി തന്നെ ഇതുപോലൊരു വേഷങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പറയാനെടുത്ത രീതിയും നവസാങ്കേതിക ലോകത്തെ കൂട്ടിച്ചേർത്തതുമൊക്കെയെല്ലാമാണ് കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന ചലച്ചിത്രമായി ബസൂക്കയെ മാറ്റാൻ ഡീനോ ഡെന്നീസിന് സാധിക്കുന്നത്. അതോടൊപ്പം മമ്മൂട്ടിയെ പരമാവധി ഉപയോഗപ്പെടുത്താനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്.